ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആയിരനെല്ലൂർ വാർഡ് വടക്കേ നെയ്യം ചീങ്കണ്ണിക്കോണം RPL റോഡിന്റെയും അടുക്കളക്കോണം റോഡിന്റെയും നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ പുനലൂർ MLA PS Supal നിർവഹിച്ചു.
തന്റെ വാർഡിനെ എങ്ങനെ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരണം, ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഡോണിനോട് ആരും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് അദ്ദേഹം സുപരിചിതനാണ്. എല്ലാവരെയും പേരെടുത്ത് വിളിക്കാനുള്ള പിന്നെ അത് അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഒരുപാട് വികസനം ഈ വാർഡിൽ നടപ്പാക്കാൻ ഡോൺ വി രാജിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഒരു വാർഡ് മെമ്പർ എങ്ങനെയാണ് ഒരു വാർഡിൽ ഇടപെടേണ്ടത് എന്നുള്ളതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് സഖാവ് ഡോൺ വി രാജ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം. ഇങ്ങനെയാണ് ഒരു പഞ്ചായത്ത് അംഗം വാർഡിൽ ഇടപെടുന്നത്, ജനങ്ങളുടെ വിഷയങ്ങളിൽ, വികസനപരമായ കാര്യങ്ങളിൽ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ നമ്മുടെ അതിനെല്ലാ പിന്തുണയും ഞങ്ങളെല്ലാവരും, പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഞാനാണെങ്കിലും, ഇപ്പോൾ RPL road അല്ലേ, നല്ല ഒന്നാം തരം റോഡായി വരയൊക്കെ ഇട്ട് അവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് നമുക്ക് പോകാൻ പാലം നമ്മൾ നേരത്തെ നിർമ്മിച്ചു ഇല്ലേ? അത് ഇപ്പോൾ ആ റോഡ് ഏറ്റവും മനോഹരമായി 5 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ആ റോഡും നമ്മൾ പൂർത്തീകരിച്ചു. അയലറയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡ് പൂർത്തീകരിച്ചു. നമ്മുടെ വിളക്കുപാറ ചെന്ന് നമ്മുടെ മാവിള ഇറങ്ങുന്ന റോഡ് അത് നല്ല മനോഹരമായി പൂർത്തീകരിച്ചു. അപ്പോൾ നമുക്ക് കൂടുതൽ സർവീസ് വേണം. ഇപ്പോൾ RPL വഴി ഒരു തിരുവനന്തപുരം സർവീസ് പിന്നെ ആരംഭിക്കുന്ന കാര്യങ്ങളായി, മെഡിക്കൽ കോളേജിലുമൊക്കെ പോകാൻ വേണ്ടി. ഇതുവഴിയൊരു ഓർഡിനറി സർവീസ് കൂടി വരികയാണ്. RPL-ലെ നമുക്കറിയാം, ഈ ആയിരനെല്ലൂർ മേഖലയിൽ കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. 100 കോടിയിലധികം രൂപയുടെ പദ്ധതിയാണ് നമ്മളതിനു വേണ്ടി കൊണ്ടുവന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും അതിന്റെ ഈ തുടങ്ങിയില്ലേ? അപ്പോൾ അത് നമുക്കൊരു വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയും. ബാക്കി അതിന്റെ ടാങ്കും മറ്റു കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ഇനി പൈപ്പിടുന്ന കുറച്ച് പ്രവർത്തനങ്ങളും ഈ പിന്നെ നമ്മുടെ തടയണയെല്ലാം പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. അപ്പോൾ ആയിരനെല്ലൂർ വില്ലേജിലെ മുഴുവൻ വീടുകളിലും നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയും. ഇതാണ് ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ. അതെല്ലാം കൃത്യമായി ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. വാർഡ്, ബ്ലോക്ക് പഞ്ചായത്ത്, വാർഡ്, നമ്മുടെ പഞ്ചായത്ത് സമിതി, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ ഗവൺമെൻറ് എല്ലാം ചേർന്നുകൊണ്ട് നാടിന്റെ വികസനം ഉറപ്പാക്കുക എന്നുള്ള ഏറ്റവും മികച്ച പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഡോൺ വി രാജ്, ലിജി ജോൺസൺ, ഡെനിമോൻ, Sally, Manas, KG Samuel, A Vijayan, K Sasi, Mariyamma Daniel എന്നിവർ സംസാരിച്ചു.
ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.